എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനോ കണ്ടു എന്നാൽ നീയും കൂടി കണ്ടേക്കടാ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഷെയർ ചെയ്തേക്കട്ടാ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മത്തനാണ്. മത്തൻ എന്ന് പറഞ്ഞാൽ മത്തൻ കൊത്തിയ കുമ്പളം മുളക്കില്ലല്ലോ, അതുകൊണ്ടിട്ട് ഉണ്ടായ മത്തനാണ്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞിട്ട് ചെയ്യുന്ന മുളച്ച് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിങ്ങനെ വിജൃംഭിച്ച് പന്തലിച്ചൊക്കെ നിൽക്കുകയാണ് മരത്തിൻ്റെ മുകളിൽ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ദോശമാവ് വാങ്ങിക്കുകയാണ് ഇത്. കാരണം ഇടിയും മഴയും തകർത്ത് പെയ്യുമ്പോൾ കറണ്ട് പോയാൽ എന്നാ ചെയ്യും? അതുകൊണ്ടിട്ട് നമ്മൾ ഉഴുന്നും പച്ചരിയൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് രാവിലെ പോയി ഉഴുന്ന് മാവ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മുടെ പുത്രൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയില്ലാതെ ഇറങ്ങില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇത് വാങ്ങിക്കേണ്ടി വന്നത്. അല്ലാതെ നമ്മൾ അഹങ്കാരം കാണിച്ച് വാങ്ങിക്കുന്നതൊന്നുമല്ല. ഞാൻ വെള്ളത്തിലിടാത്ത കൂടെ എന്ന് വെച്ചാൽ ഇത് എനിക്ക് നഷ്ടമാണ്. കാരണം ഇതൊരു കുറച്ചുണ്ടായി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് തീർന്നു പോകും. അതേസമയം നമ്മൾ വീട്ടിൽ അരച്ചെടുക്കുകയാണെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ കുറേ നമ്മൾ 2 ദിവസത്തേക്ക് കണക്കാക്കിയൊക്കെ ഇടുമല്ലേ. അപ്പം ഇത് അതോ നോക്കുമ്പോൾ ഇതിന്ന് വളരെ നഷ്ടമുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് രാവിലെ ദോശയും ചട്നിയുമാണ് ഉണ്ടാക്കിയേക്കണത്, വേറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്ക്രാച്ച് ആൻഡ് വിന്നൊക്കെ കാണും. പക്ഷേ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ തലതിരിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതേ ഞാൻ ഇതിലെന്ന് പറഞ്ഞാൽ ഈ വെള്ളം കുറവായിരിക്കുമല്ലോ ഇങ്ങനെ മേടിക്കണേൽ. അതേസമയം നമ്മളുണ്ടാക്കണേണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ഒരു പാകം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇഡ്ഡലി പാകത്തിനാണ് ആ മാവ് കിട്ടണത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് വെള്ളം അധികം ചേർക്കേണ്ടിയിരിക്കും. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ഇതിൽ അധികം ചേർത്തിട്ടുണ്ടായില്ല. പിന്നീടുള്ളത് നമ്മളങ്ങനെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഉഗ്രൻ ദോശയൊക്കെ കിട്ടി. നമ്മുടെ ചാനൽ ഭയങ്കര മെല്ലെപ്പോക്കാണ് സബ്സ്ക്രൈബേഴ്സ്. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ ഇടാനായിട്ട്. കാരണം ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് വീഡിയോ. അന്നൊക്കെയാണ് ഈ വീഡിയോ വരുന്നത്. സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തിടും. അല്ലെങ്കിൽ എനിക്കിങ്ങനെ മനസ്സ് ഏതാണ്ട് ഇങ്ങനെ അയ്യോ ചത്തോ ചത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കളമശ്ശേരിയിൽ നിന്നൊരു സബ്സ്ക്രൈബർ, പുതിയ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇവിടെ കമൻറ്റിൽ ചോദിച്ചായിരുന്നു നമ്മുടെ സ്ഥലം എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് മുപ്പത്തടം കൈൻഡിക്കര എന്ന് പറയും. കൈൻഡിക്കര എന്ന് പറഞ്ഞ ഒരു മനുഷ്യനറിയില്ല. അതുകൊണ്ടിട്ട് മുപ്പത്തടമൊക്കെ പിന്നെ മനസ്സിലാവും. നമ്മുടെ കളമശ്ശേരിക്ക് അടുത്തുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ അയൽപക്കക്കാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ചോദിച്ചപ്പോൾ വളരെയധികം സന്തോഷമൊക്കെ തോന്നി കേട്ടോ. നമ്മുടെ അടുത്തു നിന്നൊക്കെ ആൾക്കാർ കാണണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ജാസ്മിൻ എന്നാണ് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ പേര്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇങ്ങനെ കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. ശരി, നമുക്കിങ്ങനെ ഒരു അയ്യോ നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടോ എന്നൊരു ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോണേണ് കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യാന്ന്, 10:30 ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകി, ഇപ്പം ഈ മഴയായതുകൊണ്ടിട്ടൊക്കെ ഒന്നാമത്തെ ക്ലാസ് ഇല്ലല്ലോ. ക്ലാസ് തുടങ്ങുമ്പോഴേക്കല്ലേ നമ്മൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈകി കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടിട്ട് നേരത്തെ എഴുന്നേൽക്കണ പരിപാടിയില്ല എനിക്കെന്ന് പറഞ്ഞാൽ ഈ രാവിലെ, രാത്രി എന്തോരം നേരം വേണമെങ്കിലും ഉറക്കമൊഴിച്ചിരിക്കും. പക്ഷെ രാവിലെ എനിക്ക് ആ ഉറക്കം കിട്ടിയില്ലെങ്കിൽ തലയൊക്കെ ഭയങ്കര വേദന എടുക്കും. അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവനാണെങ്കിലും 10 മണിക്ക് പോയാൽ മതിയല്ലോ, ആ ഒരു സന്തോഷമുണ്ട്. സ്കൂൾ തുറന്നാലും 10 മണിക്കൊക്കെ ചെന്നാൽ മതി. അതുകൊണ്ടിട്ട് നമ്മുടെ ആ ഉറക്കത്തിനൊരു ഭംഗം വരുത്താത്ത രീതിയിലാണ് പോണത്. അപ്പം ഇനി ചായ കുടിച്ചേക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞത് ഭക്ഷണം കഴിക്കുക, TV കാണുക, ഭക്ഷണം കഴിക്കുക, TV കാണുക. അല്ല, നമ്മൾ ഭക്ഷണം എന്ന് പറഞ്ഞാലേ ആൾക്കാർ വിചാരിക്കും അയ്യോ എന്തുട്ട് ഇത്ര ഭക്ഷണത്തിനോട് ഇത്ര ആർത്തി കാണിക്കണേ. അങ്ങനെയല്ല, നമുക്കിടെ ഒരു കാലം വരെ ചിലപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. ജീവിതകാലം മുഴുവനൊന്നും കിട്ടണമെന്നില്ല. പല അസുഖങ്ങളും നമ്മൾ വരുമല്ലോ, നമുക്ക് വരുമല്ലേ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ആ കിട്ടണ ഭക്ഷണമൊക്കെ നല്ല ആസ്വദിച്ച് നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിക്കണം. അല്ലാതെ നമ്മളില്ലേ ഒരിക്കലും അയ്യോ എനിക്ക് അസുഖം വരുമല്ലോ എന്ന് കരുതി നമ്മളിപ്പോഴേ ഭക്ഷണത്തിന് നിയന്ത്രണമൊന്നും വെക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതത്തിലൊരു യോഗമുണ്ട്. ചിലപ്പോൾ ഇന്ന വയസ്സ് കഴിയുമ്പോൾ നമുക്കൊന്നും ഇന്ന രോഗം വരുമെന്നൊക്കെ ഒരു യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് കിട്ടാവുന്ന നല്ല ഭക്ഷണങ്ങൾ എപ്പോഴും കഴിച്ച് ആ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് വെക്കുക. അപ്പം ഇതിപ്പം നമ്മുടെ റോട്ടിൽ മഴ, നല്ല മഴയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സന്ധ്യയായ പോലെ ഒരു മഴയാണ് കേട്ടോ. കണ്ടോ, ഒരു നേരിയ ഇരുട്ടൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോടമഞ്ഞൊന്നുമല്ല കേട്ടോ കാണുന്നത്. അവിടെ കാണുന്നത് കമ്പനിയിലെ പുകയും കൂടി ഇങ്ങനെ നിൽക്കുകയേ. അല്ല, അതാണ് ആ വൈറ്റ് കളറിലൊക്കെ കാണുന്നത്. പക്ഷെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, മഴ പെയ്തിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കറണ്ടും പോകുന്നുണ്ട്. കറണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ഒരു ചിലപ്പോൾ ഇവർ ഈ ഇടിമിന്നലുണ്ടെങ്കിൽ ഇടിമിന്നണതിന് മുമ്പ് അങ്ങോട്ട് കറണ്ട് കളയും. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് കറണ്ട് വരുന്നത്.
ഇതിപ്പം ഇത് ഈ മെഴുകുതിരിയും കൊണ്ട് നടക്കലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ്. മറ്റേ ലൈറ്റ് ഇടുന്നതിനേക്കാളും ഈ ടോർച്ചിൻ്റെ ലൈറ്റിനേക്കാളും ഇഷ്ടം ആൾക്ക് മെഴുകുതിരി കത്തിച്ച് ഇങ്ങനെ ചുറ്റിനിരിക്കലാണ്. അപ്പം നമ്മളിപ്പോൾ ആ പുതിയ ഫാൻ മേടിച്ചായിരുന്നല്ലോ, ആ ഫാനിൽ LED light ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു സൗകര്യമായിട്ടുണ്ട് എനിക്ക്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറണ്ട് പോകുമ്പോഴൊക്കെ നമുക്ക് ആ ലൈറ്റും വർക്ക് ചെയ്യും, ഫാനും വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കണമെന്നുള്ളൊരു അത് ഇങ്ങനത്തെ വാങ്ങിക്കണായിരിക്കും കേട്ടോ നല്ലത്. ഇതാവുമ്പോൾ രണ്ട് കാര്യവും നമുക്ക് നടക്കും. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം രാത്രിയായിട്ടുണ്ട്. നമുക്കപ്പോൾ കിട്ടിയിരിക്കുന്ന മീൻ എന്ന് പറയുന്നത് കിളിമീനാണ്. ഇവിടെയൊക്കെ കിളിമീൻ എന്നാണ് പറയണത്. ഇനി വേറെ സ്ഥലത്തൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കിളിമീൻ എന്ന് പറഞ്ഞാൽ ഈ ചുമന്ന കളറുള്ള മീനില്ലേ, ആ മീനാണ്. അത് വെക്കുകയും വറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കൊച്ചിന് ചോറ് കൊടുക്കും, ഞങ്ങളൊക്കെ രാത്രി കഴിക്കും. അപ്പം ഞാനൊരു ഇത്തിരി ആ കഞ്ഞിയുടെ വെള്ളം എടുത്ത് വെച്ചതേ എന്ന് പറഞ്ഞാൽ ചില നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ചില കണ്ടിട്ടുണ്ട് ഇങ്ങനെ കഞ്ഞിയുടെ വെള്ളം സ്കിന്നിന് വളരെ നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇടക്ക് അതിലിച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മേത്തൊക്കെ തേച്ച് നോക്കും. ഒരു കാര്യവുമില്ല, ഗ്യാരണ്ടി കളറാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ കഞ്ഞിയുടെ വെള്ളം നല്ലതാണ് കേട്ടോ, വളരെ നല്ലതാണ്. എന്ന് വെച്ചാൽ ഒരു ഷെയ്ഡെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമൊക്കെ വരണുണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാലേ നമ്മൾ പുറത്തിറങ്ങിയാൽ ഡള്ളാവും, അങ്ങനത്തെയാണ്. അതുകൊണ്ടിട്ട് പിന്നെ എനിക്കൊക്കെ എന്ത് ഇതായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ നിൽക്കും ആ കളറ്. അതൊക്കെയാണ് എൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏകദേശം ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടം വരെ ഉള്ളൂ കേട്ടോ, അവസാനിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.